മലപ്പുറം താനൂരിൽ നിന്ന് കാണാതായ പെൺകുട്ടികൾ മുംബൈയിലെത്തി. ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന്. മുംബൈയിലെ ഒരു സലൂണിൽ നിന്ന് പെൺകുട്ടികൾ മുടിവെട്ടി. സലൂൺ ജീവനക്കാരിയാണ് ദൃശ്യങ്ങൾ പകർത്തിയത്.
എന്താടി അശു, ഇവിടുന്ന് എസ്കേപ്പ് ആവണ്ടേ പെട്ടെന്ന്? ഇതിന് പോയാലോ നമുക്ക് മറ്റേ.
ഈ പെൺകുട്ടികളോടൊപ്പം മുംബൈ വരെ ഒരു മഞ്ചേരി സ്വദേശി യാത്ര ചെയ്തു. റഹീം അസ്ലം എന്നയാളാണ് ഒപ്പം ഉണ്ടായിരുന്നത്. പെൺകുട്ടികളുമായി Instagram വഴി പരിചയമുണ്ടെന്ന Rahim Aslam. Twenty four prime time ബ്രേക്കിംഗുമായി മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രനും മലപ്പുറത്ത് നിന്ന് സമീർ ബിൻ കരീം ചേരുന്നു. ആദ്യം നമുക്ക് ശ്രീനാഥ് ചന്ദ്രനിലേക്ക് പോകാം. ശ്രീനാഥ് ചന്ദ്രൻ, പ്രൈം ടൈമിലേക്ക് താങ്കൾക്ക് സ്വാഗതം. എങ്ങനെയാണ് ഈ കുട്ടികൾ മുംബൈയിലെത്തിയത്? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
എസ് കെ എൻ, ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ മുംബൈയിൽ നിന്ന് തരാൻ വേണ്ടി കഴിയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സലൂണിൽ, ഈ സലൂണിലാണ് അല്പസമയം മുമ്പ്, ഏതാണ്ട് രണ്ട് മണിക്കൂർ മുമ്പ് ഈ കുട്ടികൾ എത്തി ഇവിടെ നിന്ന് മുടി വെട്ടി മടങ്ങിയിട്ടുള്ളത്. ഏതാണ്ട് മൂന്ന് മണിയോടെ നേത്രാവതി എക്സ്പ്രസ്സിൽ ആദ്യം ഇവർ പൻവേലിൽ വന്നിറങ്ങി. അവിടെ നിന്ന് സബർബൻ ട്രെയിൻ പിടിച്ച് Mumbai C S T railway സ്റ്റേഷനിലേക്ക് എത്തുകയായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് മുടി വെട്ടിയതിന് ശേഷം ഇവിടെ നിന്ന് പുറത്തേക്ക് പോയി എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ദൃശ്യങ്ങളിൽ ഇവർ നമുക്ക് ഇവിടെ നിന്ന് വളരെ വേഗത്തിൽ രക്ഷപ്പെടണം എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് നമുക്ക് കേൾക്കാനും സാധിക്കുന്നുണ്ട്. ഈ സംഭവത്തിൽ നിർണായകമായ മറ്റൊരു വിവരം ഒരു യുവാവ് ഇവരോ ഇവരോ ഇവരോടൊപ്പം ഉണ്ടായിരുന്നു എന്നതാണ്. റഹീം അസ്ലം എന്ന ഇരുപത്തിമൂന്നുകാരനാണ് ഇവരോടൊപ്പം ഉണ്ടായിരുന്നത്. മഞ്ചേരി സ്വദേശിയാണ് ഇയാൾ. കോഴിക്കോട് നിന്ന് ട്രെയിനിൽ കയറി എന്നതാണ് പറയുന്നത്. ട്രെയിനിൽ നിന്ന് ഈ കുട്ടികളെ കണ്ടു എന്നതാണ് ഇയാളുടെ ഒരു വാദം. പക്ഷേ നേരത്തെ പോലീസ് പറഞ്ഞതാണ്, ഈ ഈ കഴിഞ്ഞ ദിവസം, ഈ കാണാതാവുന്നതിന് തലേ ദിവസം ഈ പെൺകുട്ടികളുടെ ഫോണിലേക്ക് ഇയാളുടെ ഒരു ഫോൺ കോൾ വന്നിട്ടുണ്ട്, ഇവർ സംസാരിച്ചിട്ടുണ്ട് എന്ന കാര്യം പോലീസ് പറയുന്നുണ്ട്. ഏതായാലും ആ കാര്യങ്ങളൊന്നും തന്നെ ഈ ഘട്ടത്തിൽ സമ്മതിച്ചു തരാൻ റസീം റഹീം തയ്യാറല്ല. ഏതായാലും സി എസ് ടി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതോടെ ഈ പല ഭാഗത്തു നിന്നുള്ള ഫോൺ കോൾ ഇയാൾക്ക് വരുന്നുണ്ടായിരുന്നു, പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇയാൾ മഞ്ചേരിയിൽ ഒരു കടയിൽ ജോലി ചെയ്യുകയാണ്, ഒരു തുണിക്കടയിൽ ജോലി ചെയ്യുകയായിരുന്നു. അവിടെ നിന്ന് അതിൻ്റെ ഉടമയടക്കമുള്ള ആളുകൾ വിളിക്കുകയും ഈ കേസിൻ്റെ ഗൗരവമൊക്കെ ഇയാളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്തു എന്നതാണ് ഇയാൾ പറയുന്നത്. അങ്ങനെ പിന്നാലെ മടങ്ങാൻ തീരുമാനിച്ചെന്നും താൻ മടങ്ങാൻ കൂട്ടാക്കിയപ്പോൾ ഈ കുട്ടികൾ അതിന് തയ്യാറായില്ല, ഈ രണ്ട് കുട്ടികൾ അതിന് തയ്യാറായില്ല എന്നതാണ് അയാളുടെ വാദം. ഏതായാലും അയാൾ ഇപ്പോൾ ഈ മുംബൈയിൽ നിന്ന്, ടൗണിൽ നിന്ന് ഇപ്പോൾ പോയിട്ടുണ്ട്. പെൺകുട്ടികൾ ഈ സലൂണിൽ നിന്ന് പിന്നീട് പുറത്തേക്ക് പോയി. അവിടെ എങ്ങോട്ടാണ് പിന്നീട് പെൺകുട്ടികൾ പോയത് എന്നതിനെക്കുറിച്ചൊരു ധാരണയില്ല. റഹീം അസ്ലമത്തിനെ ഏതായാലും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. റഹീമിനെയും ഇപ്പോൾ നമുക്ക് നേരിട്ട് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ അദ്ദേഹം പിന്നീട് മൊബൈൽ വിളിക്കുമ്പോഴൊന്നും തന്നെ ഫോൺ എടുക്കാനോ സംസാരിക്കാനോ ഒന്നും തന്നെ തയ്യാറാവുന്നില്ല.
ശ്രീനാഥ്, ഈ സലൂണിൽ തന്നെ ഈ പെൺകുട്ടികൾ എത്താൻ എന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോ? ഈ സലൂണുമായിട്ട് അവർക്ക് എന്ത് പരിചയമാണുള്ളത്?
എസ് കെ എൻ, അത്തരത്തിലുള്ള യാതൊരു പരിചയം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുമില്ല. മാത്രമല്ല, ഞാനിവിടെ ഇവരുടെ മുടി വെട്ടിക്കൊടുത്ത സ്ത്രീയുമായൊക്കെ സംസാരിച്ചിരുന്നു. അവർ പറയുന്നത്, അവർ ക്യാമറയ്ക്ക് മുന്നിൽ സംസാരിക്കാൻ തയ്യാറല്ലെങ്കിൽ അവർ പറയുന്നത് ഈ കുട്ടികൾക്ക് കാര്യമായി ഭാഷ അങ്ങനെ കൈവശം ഇല്ല, കൈകാര്യം ചെയ്യാൻ അറിയില്ല, ഈ ഹിന്ദി ഭാഷ അത്ര പരിചയമില്ലാത്തതൊക്കെ തന്നെ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ആ പെൺകുട്ടികൾക്ക് ഇവരുമായൊക്കെ തന്നെ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടാകാനുള്ള സാധ്യത ഒന്നും തന്നെ ഇല്ല എന്നതാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും അന്വേഷണത്തിൽ ആ കാര്യത്തിലൊക്കെ തന്നെ ഒരു സ്ഥിരീകരണം വരുത്താൻ കഴിയും. ഈ രണ്ടുപേരെ മൂന്ന് പേരെയും നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ഈ റഹീമിനെ കണ്ടെത്തേണ്ടതുണ്ട്, ഒപ്പം തന്നെ ഈ രണ്ട് കുട്ടികളെയും കണ്ടെത്താനുണ്ട്. എങ്കിൽ മാത്രമേ ഇതിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ കഴിയും. റഹീമിനോട് എന്തിനാണ് മുംബൈയിലേക്ക് പോയത് എന്നതിനെക്കുറിച്ച് റഹീം ഏതായാലും ഇങ്ങനൊരു പദ്ധതി ഇട്ടു എന്ന കാര്യമൊന്നും തന്നെ സമ്മതിച്ച് തരുന്നില്ല. അങ്ങനെയെങ്കിൽ എന്തിനാണ് വന്നത് എന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് റഹീം പറയുന്നത് ഈ മുംബൈയിൽ നിന്ന് തുണിത്തരങ്ങൾ വാങ്ങേണ്ടതുണ്ടായിരുന്നു. ആ കാര്യത്തിൽ ഈ കടയുടമയുമായി നേരത്തെ തന്നെ സംസാരിക്കുകയും മുംബൈയിലേക്ക് പോകാൻ നേരത്തെ തന്നെ സമ്മതം വാങ്ങുകയും ഒക്കെ ചെയ്തിരുന്നു. അതിൻ്റെ അതിൻ്റെ അടിസ്ഥാനത്തിലേക്കാണ് ഈ നേത്രാവതി എക്സ്പ്രസ്സിൽ കോഴിക്കോട് നിന്ന് താൻ യാത്ര തുടങ്ങിയത് എന്നതാണ് റഹീം പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിൽ ഗൂഢാലോചന ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളൊന്നും തന്നെ റഹീം ഈ ഘട്ടത്തിൽ പറയാൻ തയ്യാറാവുന്നില്ല. സ്വാഭാവിക ഇയാളും ഒരു പരിഭ്രാന്തിയിലാണ് ഈ അവസ്ഥയിൽ. പോലീസ് അടക്കമുള്ള കേസ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇയാളുടെ തലയിലൂടെ ഇങ്ങനെ പോകുന്നുണ്ടാവാം. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഏതായാലും അയാൾ പിന്നീട് ഫോൺ എടുക്കാനോ സംസാരിക്കാനോ തയ്യാറാവുന്നില്ല. അയാളെ കണ്ടെത്തേണ്ടത് ഈ കേസിൽ കൂടുതൽ നിർണായകമാണ്. S K N.